പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ അടയ്ക്കേണ്ട കെട്ടിട നികുതി കെ സ്മാർട്ട് വഴി ഇനി വളരെ എളുപ്പത്തിൽ ഓൺലൈനായി അടയ്ക്കാവുന്നതാണ്. ലോഗിൻ ചെയ്യാതെയും ലോഗിൻ ചെയ്തും കെട്ടിട നികുതി അടയ്ക്കാം. ലോഗിൻ ചെയ്യാതെ ക്വിക്ക് പേയ്മെന്റ് ഓപ്ഷൻ വഴി എങ്ങനെ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാം എന്ന് പരിശോധിക്കാം. അതിനായി ആദ്യം ksmart.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ ഹോം സ്ക്രീനിലെ ക്വിക്ക് സർവീസസ് എന്ന മെനുവിലെ പ്രോപ്പർട്ടി ടാക്സ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം പ്രോപ്പർട്ടി ടാക്സ് ക്വിക്ക് പേ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനായി രണ്ട് രീതിയിലുള്ള സെർച്ച് ഓപ്ഷൻ ഉണ്ട്. കെട്ടിടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊബൈൽ നമ്പറോ ആധാർ നമ്പറോ ബിൽഡിംഗ് ഐഡിയോ അറിയാമെങ്കിൽ സ്മാർട്ട് സെർച്ച് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അഡ്വാൻസ് സെർച്ച് സെലക്ട് ചെയ്യുക. ആദ്യം ജില്ല തിരഞ്ഞെടുക്കുക. ലോക്കൽ ബോഡിയുടെ വിവരങ്ങൾ തിരഞ്ഞെടുക്കുക. വാർഡ് ഇയർ 2013 മാറ്റേണ്ടതില്ല. വാർഡിന്റെ പേര് തിരഞ്ഞെടുക്കുക. നമ്മുടെ കെട്ടിടം തിരഞ്ഞെടുക്കുന്നതിനായി വേറെയും മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. കെട്ടിട നമ്പർ, ഓണറിന്റെ പേര്, ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അതിന്റെ പേര് എന്നിവ ഉപയോഗിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. ഡോർ നമ്പർ ആണെങ്കിൽ നമ്പർ കൊടുക്കുക. സബ് നമ്പർ ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് കൊടുത്ത് സെർച്ച് ചെയ്യുക. നമ്മൾ കൊടുത്ത വിവരങ്ങൾ അനുസരിച്ച് ബിൽഡിംഗുകൾ ലിസ്റ്റ് ചെയ്യുന്നതാണ്. കൃത്യമായ ബിൽഡിംഗ് തിരഞ്ഞെടുക്കുക. Building ID, building details, owner name, total area, annual tax, tax due ഇത്രയും വിവരങ്ങൾ കാണാം. ഇത് പരിശോധിച്ചതിന് ശേഷം പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടയ്ക്കാനുള്ള തുകയുടെ മുഴുവൻ വിവരങ്ങളും ഇവിടെ കാണാവുന്നതാണ്. അതിനുശേഷം പേയ്മെന്റ് ചെയ്യേണ്ട ആളുടെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തുക. കോപ്പി പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലിങ്ക് കോപ്പി ചെയ്താൽ പിന്നീട് ഒരവസരത്തിലും പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ തന്നെ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ പേ നൗ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. യെസ് കൊടുക്കുക. ശേഷം പേയ്മെന്റ് ഗേറ്റ്വേ തിരഞ്ഞെടുക്കുക. പേ നൗ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏത് മോഡിലാണോ പേയ്മെന്റ് ചെയ്യുന്നത് അത് തിരഞ്ഞെടുക്കുക. ആവശ്യമുള്ള ഓപ്ഷൻ നൽകി വാലിഡേറ്റ് ചെയ്ത് പേ ചെയ്യുക. പേയ്മെന്റ് ആയതിനു ശേഷം റെസിപ്റ്റ് വരുന്നതാണ്. ഈ റെസിപ്റ്റിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുകയോ പ്രിന്റ് എടുക്കുകയോ ചെയ്യാം. ഇത്തരത്തിൽ ക്വിക്ക് പേയ്മെന്റ് ഓപ്ഷൻ വഴി വളരെ എളുപ്പത്തിൽ നമുക്ക് കെട്ടിട നികുതി അടയ്ക്കാൻ സാധിക്കും. ഇവിടെ നിന്നും റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യുകയോ പ്രിന്റ് എടുക്കുകയോ ചെയ്യാം. കെ സ്മാർട്ട്, സ്മാർട്ടായ മലയാളിക്ക് ഡബിൾ സ്മാർട്ടായ ഓൺലൈൻ ആപ്ലിക്കേഷൻ.